Check my walk and the talk, coming close to you. Got the shades and the cap with my uniform too.
ഇന്ന് സൈറ്റാ സൈറ്റാ.
ഇപ്പൊ അഞ്ജന കൂടുതലായിട്ട് ബോൾഡ് ഫോട്ടോഷൂട്ട്സ് ചെയ്യുന്നുണ്ടല്ലോ, അത് എങ്ങനെ ആദ്യം സ്വന്തമായിട്ട് ചെയ്യുമായിരുന്നോ, അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫേഴ്സ് വഴി തന്നെയായിരുന്നോ ആദ്യം ഏ, ചെയ്തു?
അല്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഓട്ടിന്റെ പുറത്തുനിന്ന് എടുത്തിട്ടുണ്ടെന്നല്ലേ, അതിൽ ഞാൻ ഫസ്റ്റ് കാണിച്ചത് എൻ്റെ ഒരു നാവലായിരുന്നു.
ഫ്ലാറ്റില് മാത്രല്ല, ചുറ്റുവട്ടത്തും നല്ല കളറുകളാ.
ഫസ്റ്റ് കാണിച്ചത് എൻ്റെ ഒരു നാവലായിരുന്നു.
കമ്പി കമ്പി കമ്പി.
പിന്നെ നാവൽ കാണിച്ചു, പിന്നെ ഒന്ന് ക്ലീവേജ് കാണിക്കാം അങ്ങനെ തോന്നി.
ഇതൊക്കെ കണ്ടാ പിന്നെ എങ്ങനെയാ ഇവിടുന്ന് പോവാൻ തോന്നുക? ഞാൻ ഒരു കാര്യം ആലോചിക്കുക, ലീവ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്താലോ?
ആ, ഞാൻ വരക്കാം. ഈശ്വരാ.
ഇതെല്ലാം കൂടി നീ എങ്ങനെ മാനേജ് ചെയ്യും ഗോപാലകൃഷ്ണ?
എന്ത് ചെയ്യാം?
ഇരിക്കണ.
പെണ്ണുങ്ങളുടെ മനസ്സ് എന്നെ പോലെ മനസ്സിലാക്കിയിട്ടുള്ളവര് വേറെ ആരും ഇല്ലാന്ന് നിനക്കറിയാലോ.
നേരെ നോക്കണേ, നേരെ നോക്കണം. ചിലപ്പോ ആയിട്ടില്ല, ആയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല.
അതൊന്നും കുഴപ്പമില്ല.
ഞാനിതിലൊന്നിനെ പൊക്കട്ടെ.
പൊക്കാൻ ഇയാളാര് ക്രെയിനോ? എന്റെ
ഏറ്റവും കൂടുതൽ കംഫർട്ടായിട്ട് തോന്നുന്ന ഡ്രസ്സ് ഏതാണ് ഏതാണ് അതിനെ പറ്റിയിട്ടൊക്കെ ഒന്ന് സംസാരിക്കാം.
എനിക്ക് ഏറ്റവും കംഫർട്ടായിട്ട് തോന്നിയത് ബിക്കിനിയാണ്.
അവള് മിക്കവാറും വീഴുട്ടോ.
ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കംഫർട്ടായിട്ടുള്ള ഡ്രസ്സ് ബിക്കിനിയാണ്.
ഇപ്പോഴത്തെ ഈ സാഹചര്യത്തില് ദൈവം തമ്പുരാൻ വന്ന് സ്വർഗത്തിലേക്ക് വാന്ന് പറഞ്ഞു വിളിച്ചാലും ഞാൻ എങ്ങോട്ടേക്കില്ല. വെരി ബിസിയാണ്, ബിസിയാണ്.